ജന്മങ്ങളായി ഭാഗം 25. ശരിയാണ്, ബ്രേക്ക് എടുത്തിട്ടില്ല. വീഡിയോ കോൺഫറൻസിൽ ഒരുപാട് അതിഥികളുണ്ടായിരുന്നു, അതും പല രാജ്യങ്ങളിൽ നിന്നും. അതുകൊണ്ട് തന്നെ ബ്രേക്ക് എടുക്കാതെയുള്ള മീറ്റിംഗ് ആയിരുന്നു, അവൻ പറഞ്ഞു. എന്നാൽ എന്തെങ്കിലും കഴിക്ക് സിദ്ധുവേട്ടാ. അതെ, കഴിക്കാൻ പോവുകയാണ്. നിന്നെ വിളിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നാ വേഗം പോയി കഴിക്കട്ടോ, ഞാൻ വെയിറ്റ് ചെയ്യാം, അവൾ പറഞ്ഞു. ശരി. അവൻ ഭക്ഷണം കഴിക്കുന്നത് വരെ അവളും കൂടെയിരുന്നു. അവളോട് സംസാരിച്ചു കൊണ്ട് തന്നെ അവൻ ഭക്ഷണം കഴിച്ചു. നാളെ അമ്പലത്തിൽ വരുന്ന കാര്യം മറന്നിട്ടില്ലല്ലോ? അവൻ ചോദിച്ചു. ഇല്ല, മറന്നിട്ടില്ല. കുറച്ച് വഴിപാടുകൾ ഉണ്ട് അച്ഛൻ്റെ പേരിൽ കഴിക്കാൻ, അവൾ പറഞ്ഞു. അതെയോ, എനിക്കുമുണ്ട്. മുത്തശ്ശി പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. ഞാനതൊന്നും അറിയാറില്ല, അവൻ പറഞ്ഞു. അപ്പോൾ മുത്തശ്ശി ഇവിടെ വന്ന് നിൽക്കാറുണ്ടോ? അവൾ ചോദിച്ചു. ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ടുണ്ട്. അതും എന്നെ കാണാനല്ല, ഭഗവാനെ കാണാൻ. ഈ അപ്പാർട്ട്മെൻറ്റ് വാങ്ങിയെന്നറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് മുത്തശ്ശിയായിരിക്കും. കാരണം എപ്പോഴും ഇവിടെ വന്ന് തൊഴാനൊന്നും അങ്ങനെ പറ്റാറില്ല മുത്തശ്ശിക്ക്. ഇവിടെ ഞാൻ ഈ അപ്പാർട്ട്മെൻറ്റ് എടുത്തപ്പോൾ എപ്പോൾ മുത്തശ്ശിക്ക് ഇവിടെ വരണമെന്ന് തോന്നിയാൽ അപ്പോൾ മുത്തശ്ശി അവിടെ നിന്ന് വണ്ടി കയറും. അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഈ പ്രായത്തിലും മുത്തശ്ശിക്ക് ഓടി നടക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലേ? പിന്നെ ആള് നമ്മളേലും സ്ട്രോങ് ആണ്. എന്നോട് പറയും പഴയ ആരോഗ്യമാണെന്ന്. അത് ശരിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഈ പ്രായത്തിൽ കൊളസ്ട്രോളോ ഷുഗറോ ഒന്നുമില്ല മുത്തശ്ശിക്ക്. ആളിപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കുകയാണ്, അവൻ പറഞ്ഞു. അതെയോ, നന്നായിരിക്കട്ടെ. എപ്പോഴും മുത്തശ്ശി അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാൻ കണ്ടിട്ടുണ്ട് അമ്പലത്തിൽ വന്നപ്പോഴേക്ക് എപ്പോഴും ആ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടാവും. അത് കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ, അവൾ പറഞ്ഞു. മുത്തശ്ശിയുടെ ചിരിക്കുന്ന മുഖമല്ലേ കണ്ടിട്ടുള്ളൂ, ദേഷ്യപ്പെടുന്ന മുഖം കണ്ടിട്ടില്ലല്ലോ. അധികം താമസിയാതെ കാണാൻ പറ്റും, അവൻ പറഞ്ഞു. അതെന്താ അങ്ങനെ പറഞ്ഞേ? അതൊക്കെയുണ്ട്, കണ്ടോളൂ, അവൻ പറഞ്ഞു. അതെ, നേരത്തെ കിടന്ന് ഉറങ്ങിക്കോ, രാവിലെ എൻ്റെ ഒപ്പം സമയം ചെലവഴിക്കാനുള്ളതാണ്, അവൻ പറഞ്ഞു. അതെന്താ അങ്ങനെ ഒരു പറച്ചിൽ? അവൾ ചോദിച്ചു. എങ്ങനെ? ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. രാവിലെ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തൂ. അത് ഒന്ന് സൂചിപ്പിച്ചേക്കണേ അമ്മയോട്. അല്ലാതെ എനിക്ക് വീട്ടിൽ പോകണം, അമ്മ എന്നെ കാത്തിരിക്കും എന്നൊന്നും പറയരുത്, അവൻ പറഞ്ഞു. അയ്യോ, എന്നാലും ഒരുപാട് വൈകിക്കാൻ പറ്റില്ല, അമ്മ സമ്മതിക്കില്ല, അവൾ പറഞ്ഞു. അതൊന്നും എനിക്കറിയണ്ട. നാളെ എൻ്റെ ഒപ്പം കൂടുതൽ സമയം ഇരിക്കാൻ കണ്ട് മാത്രം എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി, ഇല്ലെങ്കിൽ വരാൻ നിൽക്കണ്ട, അവൻ പറഞ്ഞു. അവൻ്റെ ആ സംസാരത്തിൽ ചെറിയൊരു പിണക്കമുള്ളതുപോലെ അവൾക്ക് തോന്നി. അയ്യോ, പിണങ്ങണ്ട, ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം, അവൾ പറഞ്ഞു. എനിക്കിഷ്ടം ഈ സൂര്യയാണ്. ആരോടും ഞോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അച്ഛൻ്റെയും അമ്മയുടെയും ചെല്ലക്കുട്ടി, എല്ലാവരോടും വാതോരാതെ സംസാരിക്കുന്ന ഒരു കുട്ടി. ഈ പെൺകുട്ടിയെയാണ് ഞാൻ ആദ്യം ശ്രദ്ധിച്ചതും എൻ്റെ മനസ്സിലേക്ക് കയറിക്കൂടിയതും, അവൻ പറഞ്ഞു. മതി മതി സോപ്പിട്ടത്, ഞാൻ വന്നേക്കാം രാവിലെ തന്നെ, അവൾ പറഞ്ഞു.
ഡിന്നർ കഴിച്ചായിരുന്നോ? അവൻ ചോദിച്ചു. ഞാൻ കഴിച്ചായിരുന്നു. സമയം എത്രയായെന്ന വിചാരം? അവൾ പറഞ്ഞു. ഓ ശരിയാ, ഞാനത് ഓർത്തില്ല, അവൻ പറഞ്ഞു. എന്നാ ഉറങ്ങിക്കോ, രാവിലെ നല്ല മിടുക്കി കുട്ടിയായിട്ട് വരണം. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൻ പറഞ്ഞു. അവൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് അവൾക്ക് മനസ്സിലായെങ്കിലും അവൾ മനസ്സിലാവാത്ത പോലെ ചോദിച്ചു. എന്ത് കാര്യം? നേരത്തെ വരാനല്ലേ, അത് ഞാൻ എത്തിക്കോളാം, അവൾ പറഞ്ഞു. അതല്ല, ഞാൻ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ എന്ത് കാര്യം? ആ, കുറച്ച് സമയം കൂടുതൽ നിൽക്കണമെന്നല്ലേ, അതും ഞാൻ നോക്കാം. വേറെ ഒന്നുമില്ലല്ലോ, അവൾ പറഞ്ഞു. ഭദ്ര. അവൻ്റെ ആ വിളി കേട്ടതും അവൾക്ക് മനസ്സിലായി ആൾ ദേഷ്യത്തിലാണെന്ന്. എൻ്റെ പൊന്നോ, ഞാൻ മറന്നിട്ടില്ല, അത് നമുക്ക് ആലോചിക്കാം, വഴിയുണ്ടാക്കാം മാഷേ. എന്നാലേ പോയി കിടന്നുറങ്ങിക്കോ. ഏയ് കോള് വെക്കല്ലേ, ഇന്നലത്തെ പോലെ കിടന്നുറങ്ങിയാൽ മതി, അവൻ പറഞ്ഞു. എങ്ങനെ? ഇന്നലെ എത്ര നേരം ഞാൻ കൂട്ടിരുന്നെന്നറിയോ? ചെറുതായിട്ട് കൂർക്കം വലിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്, അവൻ പറഞ്ഞു. ഞാൻ കൂർക്കം വലിക്കാറൊന്നുമില്ല. ആ, ഞാൻ കേട്ടു ഇന്നലെ, അവൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഫോൺ വെച്ചോ, ഞാൻ ഉറങ്ങാൻ പോവാ, അവൾ പറഞ്ഞു. ഏയ് പിണങ്ങല്ലേ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, ഞാനത് കേട്ടാ ഉറങ്ങിയത്, അവൻ പറഞ്ഞു. അപ്പോൾ കോള് കട്ട് ചെയ്തത് ആരാണ്? അവൾ ചോദിച്ചു. അതോ, നമ്മുടെ ശല്യം സഹിക്കാതെ നമ്മുടെ മൊബൈൽ കണക്ഷൻ്റെ ആളുകളായിരിക്കും, അവൻ പറഞ്ഞു. അത് ശരിയാ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ കമ്പനി അടച്ചു പൂട്ടേണ്ടി വരും, അവൾ പറഞ്ഞു. പിന്നെ അത്ര പെട്ടെന്നൊന്നും ആ കമ്പനി അടയ്ക്കില്ല, കാരണം അതിൽ ഒരു ഷെയർ ഹോൾഡർ ഞാനാണ്, അവൻ പറഞ്ഞു. ആ, എന്താ വിശ്വാസമായില്ലേ? അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ. സിദ്ധുവേട്ടൻ്റെ അല്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ചോദിച്ചാൽ അതൊക്കെയുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ വിശദമായിട്ട് പറഞ്ഞു തരാട്ടോ, അവൻ പറഞ്ഞു. ഓ ശരി സാർ, എന്നാ ഉറങ്ങിയാലോ? ഉറങ്ങാം. അതെ, ഇന്നലത്തെ പോലെ അവിടെ കിടന്ന് ഉറങ്ങാൻ നിൽക്കണ്ട, അറിയാലോ ഡൽഹിയിൽ തണുപ്പായി തുടങ്ങി, റൂമിൽ വാ, അവൾ പറഞ്ഞു. ശരി. അല്ല, നമ്മുടെ ലക്കി എന്തേ? അവനോ? അവനെ കാണണോ? കാണണം. എന്നാ വാ എന്ന് പറഞ്ഞ് അവൻ റൂമിലേക്ക് നടന്നു. റൂമിലേക്ക് പോകുന്ന വഴി അവൻ അവളോട് സംസാരിച്ചു കൊണ്ടിരുന്നു. റൂമിൻ്റെ വാതിൽ തുറന്നതും അവൻ കാണിച്ചു കൊടുത്തു അവൻ്റെ ബെഡിൽ കിടക്കുന്ന ലക്കിയെ. ഏ, ഇവൻ ഇവിടെയാണോ കിടക്കുന്നത്? എപ്പോഴും അവിടെ ഉണ്ടാവും. എത്ര മാറ്റി കിടത്തിയിട്ടും അവൻ കിടക്കുന്നില്ല. എപ്പോഴും എൻ്റെ ആ ബെഡിൽ തന്നെ അവൻ കിടക്കുന്നുള്ളൂ. എന്താവുമോ എന്തോ, നീ വന്നിട്ട് വേണം ഇവനെ പിടിച്ച് പുറത്താക്കാൻ, അവൻ പറഞ്ഞു. അയ്യോ വേണ്ടാന്നേ. ഏയ് അത് പറ്റില്ല, നീ വന്നു കഴിഞ്ഞ ഉടനെ ഇവനെ ഈ റൂമിൽ നിന്ന് ഞാൻ പുറത്താക്കും. അതെന്താ?
അതോ, നിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യണ കണ്ടാലേ അവൻ എന്നെ വന്ന് കടിച്ചു കീറും, അവൻ പറഞ്ഞു. എന്നെ എന്തു ചെയ്യാൻ? അതോ, അത് ഞാൻ നാളെ പറഞ്ഞുതരാം. പോ സിദ്ധു ഏട്ടാ, ഇതെന്തൊക്കെയാ പറയുന്നേ? ഹൈ, ഞാൻ നാളെ പറഞ്ഞുതരാന്നല്ലേ പറഞ്ഞുള്ളൂ. നിനക്ക് കാര്യം മനസ്സിലായിരുന്നോ? അവൻ ചോദിച്ചു. ഏ, അല്ല, ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായോന്ന്. മനസ്സിലായി. ആ, അപ്പോൾ അത്രയ്ക്ക് പാവം ഒന്നുമല്ല. എന്തായാലും കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവനും ബെഡിൽ വന്ന് കിടന്നു. അവനോട് ചേർന്ന് ലക്കിയും കിടക്കുന്നുണ്ട്. ഇപ്പം നോക്കിക്കോട്ടോ, ഒരു സൂത്രം കാണിച്ചു തരാം, അവൻ പറഞ്ഞതും അവൻ കിടന്നു എന്നറിഞ്ഞതും ലക്കി അവൻ്റെ അടുത്തേക്ക് ചേർന്ന് കിടക്കുന്നു. കണ്ടോ, ഇതാണ് പരിപാടി. എനിക്ക് കാലോ കൈയോ ഒന്നും എടുത്തിടാൻ പറ്റില്ല, അവൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കുറച്ചു നേരം കൂടി സംസാരിച്ച് ഉറക്കത്തിലേക്ക് പോയി. രാവിലെ സിദ്ധു തന്നെയാണ് ഭദ്രയെ വിളിച്ചെഴുന്നേൽപ്പിച്ചത്. അവൾ അലാറം വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അതിന് 10 മിനിറ്റ് മുമ്പേ സിദ്ധു അവളെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. ഗുഡ് മോർണിംഗ് സൂര്യ, അവൻ പറഞ്ഞു. ഗുഡ് മോർണിംഗ് സിദ്ധു ഏട്ടാ. ഇത്ര നേരത്തെ എഴുന്നേറ്റോ? ഇന്ന് വർക്കൗട്ടിന് പോകുന്നുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല, ഇന്ന് വർക്കൗട്ടില്ല, വേറെ കുറച്ച് പരിപാടികളുണ്ട് എനിക്ക്, അവൻ പറഞ്ഞു. അതെന്താ പ്രത്യേകിച്ച്? അതൊന്നുമില്ല, വേഗം 8 മണിക്ക് ഞാൻ അമ്പലത്തിലുണ്ടാകും, അവിടേക്ക് വന്നോളണം. ഇനി സമയം വൈകി ഒന്നും പറയാൻ നിൽക്കണ്ട. വീടിന് പുറത്തിറങ്ങുമ്പോൾ തന്നെ എൻ്റെ ഡ്രൈവർ കാത്തു നിൽക്കുന്നുണ്ടാവും. ആ വണ്ടിയിൽ കയറി അങ്ങോട്ട് വന്നാൽ മതി. അയ്യോ, അത് വേണ്ട, അച്ഛൻ കൊണ്ടുവന്നാക്കാന്നാ പറഞ്ഞത്. ശരി, അച്ഛൻ്റെ ഒപ്പം വന്നാൽ മതി, അവൻ പറഞ്ഞു. കോള് കട്ട് ചെയ്തതും ഭദ്ര വേഗം തന്നെ ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങി. അവൾ താഴെ ചെന്നു. ആഹാ, അല്ലെങ്കിൽ വിളിച്ചാലല്ലേ എഴുന്നേൽക്കാറുള്ളൂ, ഇന്നെന്താ പതിവില്ലാത്ത നേരത്തെ എഴുന്നേറ്റ് വന്നിരിക്കുന്നത്? അമ്മ ചോദിച്ചു. അമ്മയല്ലേ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞത്? ഓ, അതുകൊണ്ടാണോ? അല്ലെങ്കിലും അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞാലും രാവിലെ എഴുന്നേൽക്കാറില്ലല്ലോ. ഞാൻ ആ വാതിൽ വന്ന് എത്ര പ്രാവശ്യം തല്ലിപ്പൊളിച്ചാലാ നീ ഒന്ന് എഴുന്നേറ്റ് വരാറ്? അമ്മ ചോദിച്ചു. ഞാനിപ്പോൾ നേരത്തെ എഴുന്നേറ്റതാണോ അമ്മയുടെ പ്രശ്നം? എന്നാൽ ഞാൻ പോയി കിടന്ന് കുറച്ച് നേരം കൂടി ഉറങ്ങിയിട്ട് വരാം. പോണ സമയമാകുമ്പോൾ അമ്മ വിളിച്ചാൽ മതി. അവൾ പറഞ്ഞ് തിരിയാൻ പോയതും, ഏയ് ഭദ്ര, അടി കിട്ടൂട്ടോ നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന്. ദേ ഇതാ കാപ്പി, ഇത് കുടിച്ചിട്ട് വേഗം ഫ്രഷായി പൊക്കോ എന്ന് പറഞ്ഞ് ഒരു കപ്പ് കാപ്പി അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അതും കൊണ്ട് അവൾ പുറത്തേക്ക് പോകുമ്പോൾ അച്ഛൻ അവിടെ TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് ആ പത്രം വായിച്ചാൽ പോരെ, അതിൻ്റെ കൂട്ടത്തിൽ ഈ ന്യൂസും കാണണോ? അവൾ ചോദിച്ചു. ഈ പത്രത്തിലുള്ളത് തന്നെയാണോ TV-യിൽ വരുന്ന ന്യൂസുമെന്നും അറിയാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്യുന്നതാ, അച്ഛൻ പറഞ്ഞു. നന്നായി, അച്ഛനൊരു അധ്യാപകനാകാതിരുന്നത്.
അങ്ങനെ വല്ലതുമായിരുന്നെങ്കിൽ കുട്ടികൾ അച്ഛനെ പ്രാഗി കൊന്നേനെ, അവൾ പറഞ്ഞു. നീ പോടി അവിടുന്ന്. അല്ല, ഇന്നെന്താ പതിവില്ലാതെ നേരത്തെ? എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അച്ഛൻ ചോദിച്ചു. എൻ്റെ പൊന്നച്ഛ, പ്രത്യേകതയൊന്നുമില്ല. അമ്മ അമ്പലത്തിൽ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഭർത്താവിൻ്റെ പേരിൽ എന്തൊക്കെയോ വഴിപാടുകളുണ്ട്, അതെല്ലാം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതാ വേണ്ടാന്ന്. അച്ഛൻ്റെ ഈ വായിലും നാക്ക് ശരിയായില്ലെങ്കിൽ എവിടെ നിന്നാണ് അടി കിട്ടണത് എന്ന് പറയാൻ പറ്റില്ല. അതിന് ഞങ്ങൾ ഈ വഴിപാട് കഴിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞിട്ടും അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല. അമ്മ പറയുന്നത് അടിയുടെ എണ്ണോ അടിയുടെ വേദനയും കുറച്ച് കുറയട്ടെ എന്നാ, അവൾ പറഞ്ഞു. ഡീ, ഞാനെപ്പോഴങ്ങനെ പറഞ്ഞത്? അതും ചോദിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു. ആ, ഇത് തന്നെ പറഞ്ഞേ, അമ്മയ്ക്ക് മറവിയുണ്ടെന്ന്. അതും പറഞ്ഞ് അവൾ ഓടി മുകളിലേക്ക് കയറി. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ, അമ്മ അച്ഛനോട് പറയുന്നത് അവൾ കേട്ടു. പറഞ്ഞു പറഞ്ഞു, എന്നോട് പറഞ്ഞതാ, അവൾ മുകളിൽ നിന്നും വിളിച്ചു പറഞ്ഞു. നീ പോടി, എൻ്റെ ദീപക്കൊച്ച് അങ്ങനെ പറയില്ലാന്ന് എനിക്കറിയില്ലേ എന്ന് പറഞ്ഞ് അച്ഛൻ അമ്മയുടെ കൈ പിടിച്ച് വലിച്ച് അമ്മയെ അടുത്തിരുത്തി. അതെ, ഇവിടെ പ്രായപൂർത്തിയായ രണ്ട് പെൺകുട്ടികളുള്ളതാണ്, മറക്കരുത്. അവൾ അതും പറഞ്ഞതും അമ്മ അച്ഛൻ്റെ കയ്യിൽ ഒരു നുള്ളു കൊടുത്തു. ഔ, എന്തിനാ എന്നെ നുള്ളുന്നേ? പിന്നെ കൊച്ചു പറഞ്ഞത് കേട്ടില്ലേ? കൊച്ചോ? അവളെ എത്രയും പെട്ടെന്ന് കെട്ടിച്ചു വിടേണ്ട സമയം കഴിഞ്ഞു. എൻ്റെ കഞ്ഞിയിലെ പാറ്റിയാണവൾ, അച്ഛൻ മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അമ്മ അച്ഛൻ്റെ കയ്യിൽ ഒന്ന് നുള്ളി. ഔ, എന്തിനാ എന്നെ ഇങ്ങനെ നുള്ളി പറിക്കുന്നേ? പിന്നെ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ പറഞ്ഞതാണോ കുറ്റം? അച്ഛൻ അമ്മയുടെ മുഖത്തേക്ക് നോക്കി മുഖം വീർപ്പിച്ചു. അത് കണ്ടതും അമ്മ ആ കവിളിലൊരു കുത്തു കൊടുത്തുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഭദ്ര റൂമിൽ ചെന്ന് കുളിച്ച് ഫ്രഷായി പുറത്തേക്കിറങ്ങി. എന്തോ അവൾക്ക് ആ സെറ്റ് മുണ്ടെടുക്കാൻ വല്ലാത്തൊരു പേടി തോന്നി. ഇത്രയും വിലപിടിപ്പുള്ളതാണെന്ന് അറിയണ്ടായിരുന്നു, അവൾ മനസ്സിൽ പറഞ്ഞു. ഒട്ടും താമസിയാതെ തന്നെ ആ സെറ്റ് മുണ്ട് അവൾ ഭംഗിയായി ഞൊറിഞ്ഞെടുത്തു. ഇനി ഇതുമെടുത്ത് താഴേക്ക് ചെല്ലുമ്പോൾ എന്തൊക്കെ കേൾക്കണാവോ? ഹാ, അമ്പലത്തിലാ പോകുന്നത്. പക്ഷെ പോകുന്നതിന് മുമ്പ് 100 പ്രാവശ്യം കള്ളം പറയേണ്ട ഒരവസ്ഥയെ. സിദ്ധുവേട്ടാ, എന്നെ പെടുത്തിക്കളഞ്ഞു, അവൾ പറഞ്ഞുകൊണ്ട് ഇന്നലെ സിദ്ധാർത്ഥ കൊടുത്ത ആ ബോക്സ് തുറന്നു. അതിൽ നിന്നും ആ ഹിപ്പ് ചെയിൻ എടുത്തു അവളുടെ ബാഗിലേക്ക് വെച്ചു. പിന്നെ മൊബൈൽ ഫോണും എടുത്ത് വീണ്ടും കണ്ണാടിയിൽ നോക്കി. നല്ല ഭംഗിയായി ഞൊറിഞ്ഞ് ആ സെറ്റ് മുണ്ട് എടുത്തിട്ടുണ്ട്. കഴുത്തിൽ ഒരു പാലയ്ക്ക മാലയും കാതിൽ ഒരു വലിയ ജിമിക്കിയും ഇടത് കൈയിൽ നിറയെ ചുവന്ന കുപ്പിവളകളും വലത് കൈയിൽ നിറയെ ഗ്രീൻ കുപ്പിവളകളുമായിരുന്നു അവൾ ഇട്ടിരുന്നത്. അത് അവൾക്ക് ഒരുപാട് ഭംഗി തോന്നിച്ചു. അവൾ താഴേക്ക് ചെല്ലുമ്പോൾ അമ്മ അവളെ നോക്കി.
ഇതേതാ ഈ ഡ്രസ്സ്? ഇത് ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ, അമ്മ പറഞ്ഞു. ആ, നന്നായി, ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, അവൾ മനസ്സിൽ പറഞ്ഞു. എന്താ ഭദ്ര, ഇതെവിടുന്നാ? ഇത് ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ, അമ്മ പറഞ്ഞു. ഇത് മുത്തശ്ശിയുടെ അമ്മ, അവൾ പറഞ്ഞു. അമ്മയുടെയോ? ഇത് അമ്മയുടെ കയ്യിൽ കണ്ടിട്ടില്ലല്ലോ. ഇത് മുത്തശ്ശിക്ക് ആരോ അന്ന് വന്നപ്പോൾ ഗിഫ്റ്റ് കൊടുത്തതാ. മുത്തശ്ശി ഉപയോഗിക്കാതെ അലമാരിലിരിക്കായിരുന്നു. ഇന്നലെ അമ്പലത്തിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ എന്നോടാ പറഞ്ഞേ അലമാരിൽ നിന്ന് എടുത്തോളാൻ, അവൾ പറഞ്ഞു. അതെയോ, നന്നായിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞ് അമ്മ അടുത്തേക്ക് വന്ന് ആ സെറ്റ് മുണ്ടിൻ്റെ കരയൊക്കെ പിടിച്ചു നോക്കി. ഈ സെറ്റ് മുണ്ടിൻ്റെ കരയ്ക്ക് നല്ല കട്ടിയുണ്ടല്ലോ, അമ്മ പറഞ്ഞു. അതോ, അത് അന്ന് ആരോ ഒരാൾ വന്നപ്പോൾ കൊടുത്തതാ, നല്ല വിലയുണ്ടാകും, അവൾ പറഞ്ഞു. എന്തായാലും നിനക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, അമ്മ പറഞ്ഞു. അമ്മേ, അച്ഛൻ ഇറങ്ങിയില്ലേ ഇതുവരെ? അവൾ ചോദിച്ചു. പിന്നെ എത്ര നേരമായെന്നറിയോ, ദേ പുറത്ത് നിന്നെ നോക്കി നിൽക്കുന്നുണ്ട്, വേഗം ചെല്ല്, നിന്നെ ഓഫീസിലാക്കിയിട്ട് അച്ഛന് ഇങ്ങോട്ട് വരണം. അതെന്താ ഇപ്പോൾ അച്ഛന് ഓഫീസിൽ പോയിട്ട് എന്താ കാര്യം? ബാങ്കിൽ ആര് വരാനാ ഈ നേരത്ത്? ഓ, അത് ശരിയാണല്ലോ. അപ്പോൾ എന്നെ ആക്കിയിട്ട് അച്ഛൻ തിരിച്ചു വരുമോ? അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല അമ്മ, ഞാൻ എങ്കിലെങ്കിലും പോയാനില്ലേ, അവൾ ചോദിച്ചു. അത് കുഴപ്പമില്ല, നീ വേഗം ചെല്ല്. അതെ അമ്മ, ഞാൻ പെട്ടെന്ന് വരില്ല, കുറച്ച് ലേറ്റാകും, അവൾ പറഞ്ഞു. അതെന്താ? അതോ, ഞാൻ മിസ് എന്നോട് ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് മിസ്സിൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക്. അവിടെ പോകുന്ന കാര്യത്തിന് എന്തൊക്കെയോ ഡീറ്റെയിൽസ് പറയാനാണെന്നാണ് പറഞ്ഞത്, അവൾ പറഞ്ഞു. ഏത്, താരാ മിസ്സിൻ്റെ അടുത്തോ? താരാ മിസ്സിൻ്റെ അടുത്ത് തന്നെ. ആണോ, എന്നാൽ പോയിട്ട് വാ. എന്നാലും ഒന്നും കഴിക്കാതെ. അതൊക്കെ അവിടെ നിന്ന് ഞാൻ കഴിച്ചോളാം, താരാ മിസ്സ് എനിക്ക് പരിചയമില്ലാത്തതൊന്നുമല്ലല്ലോ, അവൾ പറഞ്ഞു. എന്നാൽ പോയിട്ട് വാ. അവൾ അമ്മയോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. അച്ഛൻ അവളെയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എത്ര നേരമായി എൻ്റെ ഭദ്ര ഇങ്ങനെ നോക്കി നിൽക്കുന്നു, വേഗം വാ, അച്ഛൻ പറഞ്ഞു. എന്താണ് ഇത്ര തിടുക്കം? അമ്പലത്തിൽ നമ്മുടെ നാട്ടിലുള്ളത് പോലെയല്ല, ഒരു പെണ്ണുങ്ങളും ഉണ്ടാവില്ല, അവൾ പറഞ്ഞു. പിന്നെ നീ ഒന്ന് ചുമ്മാ ഇരിക്കേ, ഇവിടെയും അത്യാവശ്യം നല്ല കളക്ഷനുണ്ട്, അച്ഛൻ പറഞ്ഞു. അമ്മേ, അച്ഛൻ്റെ കോഴിപിടുത്തം തുടങ്ങി, അവൾ വിളിച്ചു പറഞ്ഞതും അച്ഛൻ വേഗം ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. നീ കയറുന്നുണ്ടെങ്കിൽ കയറ്, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടി കാന്താരി, അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളും വണ്ടിയിൽ കയറി. അച്ഛൻ അവളെ അക്ഷർധാം ക്ഷേത്രത്തിന് മുന്നിൽ നിർത്തി. അവൾ അവിടെ നിന്നും ഇറങ്ങി പൂക്കൾ വിൽക്കുന്ന ഒരു ഷോപ്പിലേക്കാണ് പോയത്. അവിടെ നിന്നും അമ്പലത്തിലേക്കുള്ള തട്ടവും കാഴ്ചവെക്കാനുള്ള സാധനങ്ങളും വാങ്ങിയിരുന്നു. അപ്പോഴാണ് പൂവിരിക്കുന്നത് കണ്ടത്. അവൾ അതിൽ നിന്നും മുല്ലപ്പൂവും റോസും തുളസിയും മിക്സ് ചെയ്ത് കെട്ടിയിരിക്കുന്ന പൂവാണ് വാങ്ങിയത്. അത് വാങ്ങി അവൾ അവിടെ വെച്ച് തന്നെ തലയിൽ വെച്ചു. എന്നിട്ട് അമ്പലത്തിലേക്ക് നടന്നു. സിദ്ധുവേട്ടൻ വരാമെന്ന് എന്നിട്ട് ഇനി എത്തിയില്ലേ? ഒന്ന് വിളിച്ചു നോക്കിയാലോ? അവൾ ഫോണെടുക്കാൻ പോയതും അവൾക്ക് കോള് വന്നു. ദേ, എന്നെ വിളിക്കാനല്ലേ ഫോണെടുത്തത്? നേരെ ഇങ്ങോട്ട് പോര്, ഞാനിവിടെയുണ്ട്. അവൻ പറയുന്നത് കേട്ടതും അവൾ ഒന്ന് നേരേക്ക് നോക്കി. അപ്പോഴാണ് അവിടെ പടികൾക്ക് മുന്നിലായി നിൽക്കുന്ന അവനെ അവൾ അകലെ നിന്ന് തന്നെ കണ്ടു. അവൻ അവൾക്ക് നേരെ കൈവീശി കാണിക്കുന്നുണ്ടായിരുന്നു. അവൾ ചിരിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് പേഴ്സിലേക്ക് വെച്ച് അമ്പലത്തിലേക്ക് നടന്നു. കയ്യിൽ തട്ടവുമായി വരുന്ന പെണ്ണിനെ അവൻ ഇമ ചിമ്മാതെ നോക്കിയിരുന്നു. അത്രയും ഭംഗിയുണ്ടായിരുന്നു അവളെ ആ വേഷത്തിൽ കാണാൻ. അവൻ മാത്രമല്ല, അവിടെയുള്ള മിക്ക ആളുകളും അവളെ ശ്രദ്ധിക്കുന്നത് അവൻ കണ്ടിരുന്നു. അത് കണ്ടതും അവൻ അവൾക്ക് നേരെ നടന്നു. അവൾ അങ്ങോട്ട് വരാമെന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചുവെങ്കിലും അവൻ നടന്ന് അവൾക്കടുത്തേക്ക് എത്തി. എന്താ സിദ്ധുവേട്ടാ ഇങ്ങോട്ട് വന്നത്? ഞാൻ അങ്ങോട്ട് വരുമല്ലേ? അവൾ ചോദിച്ചു. എന്താ എൻ്റെ ഒപ്പം നടക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവൻ ചോദിച്ചു. അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ഇതെന്തൊരു ദേഷ്യ, അവൾ പറഞ്ഞു. എനിക്ക് ദേഷ്യമൊന്നുമില്ല. പക്ഷേ ആ ശബ്ദത്തിലെ കനം അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ ഒന്ന് ചുറ്റും നോക്കി. ഓ, ഇതാണോ കാര്യം? പിന്നെ ഇതുപോലുള്ള ഡ്രസ്സൊക്കെ വാങ്ങി തന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ആളുകൾ നോക്കില്ലേ? അവൾ പറഞ്ഞു. ഇത് എനിക്ക് കാണാൻ വേണ്ടി വാങ്ങി തന്നതാ, അത് മറ്റുള്ളവർ നോക്കണ്ട, അവൻ പറഞ്ഞു. അവൻ ഗാർഡ്സിനെ ഒന്ന് നോക്കിയതും അവർ അവിടെയെല്ലാം ക്ലിയർ ചെയ്യാൻ തുടങ്ങി. എന്തിനാ സിദ്ധുവേട്ടാ, ഭഗവാനെ കാണാൻ വന്നതല്ലേ, നമ്മളായിട്ട് അവരെ തടസ്സം നിൽക്കുന്നത് ശരിയല്ല, അവൾ പറഞ്ഞു. ഇപ്പോൾ എൻ്റെ ശരി ഇതാണ്, അതിൽ മറ്റാരും അഭിപ്രായം പറയുന്നത് എനിക്കിഷ്ടമല്ല, പ്രത്യേകിച്ച് നിന്റെ കാര്യത്തിൽ, കേട്ടോ? അവൻ പറഞ്ഞ് അവളെ കൈ പിടിച്ചുകൊണ്ട് അവൻ നടന്നു. അതെ, ഇങ്ങനെ കൈ പിടിച്ച് കയറുന്നതും ഏതെങ്കിലും ന്യൂസ്കാരോ അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരോ കണ്ടാൽ നാളെ വാർത്തയാകും, അവൾ പറഞ്ഞു. ആര് വേണമെങ്കിലും കണ്ടോട്ടെ, വാർത്ത എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ദീപയ്ക്കും സജീവിനും എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് സാറ് ആദ്യം ഒന്ന് അന്വേഷിക്കേ, എന്നിട്ട് മതി, അവൾ പറഞ്ഞു. അത് നിൻ്റെ അച്ഛനും അമ്മയല്ലേ? അതെ, എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ആദ്യം അവരോട് പോയി അന്വേഷിക്കാൻ. അതൊക്കെ ഞാൻ അന്വേഷിച്ചോളാം കേട്ടോ. എന്നെ തള്ളിക്കളയാൻ മാത്രം അത്രയും വിഡ്ഢികളല്ല നിൻ്റെ അച്ഛനും അമ്മയും. ഓ, അഹങ്കാരം പറയുന്ന കേട്ടില്ലേ? അഹങ്കാരമല്ല, എൻ്റെ ആത്മവിശ്വാസമാണ്. ആർക്കും എന്നെ ഇഷ്ടപ്പെടുമെന്നുള്ള ഒരു ആത്മവിശ്വാസം, അവൻ പറഞ്ഞു. ആഹാ, അങ്ങനെ ആരും തന്നെ ഇഷ്ടപ്പെടണ്ട, അവൾ എടുത്തടിച്ചത് പറഞ്ഞു. ഓ, തീരെ കുശുമ്പില്ല അല്ലേ? ഇതേ കുശുമ്പ് തന്നെയാണ് ഞാൻ നേരത്തെ അവിടെ കാണിച്ചതും, അവൻ തിരിച്ചു പറഞ്ഞു. പിന്നെ അവളൊന്നും മിണ്ടാതെ നടന്നു. അവർ ഒരുമിച്ച് അകത്തേക്ക് നടന്ന് ചെന്നപ്പോൾ കണ്ടു, നിറയെ പൂക്കളാൽ അലങ്കരിച്ചിട്ടിരിക്കുന്നു. ഇത്രയും ഭംഗിയായിട്ട് ഇന്നെന്താ അലങ്കരിച്ചിരിക്കുന്നത്? ഇന്നെന്തെങ്കിലും പ്രത്യേകതയുണ്ടാവോ? അവൾ അവനോട് പറഞ്ഞുകൊണ്ടിരുന്നു.
ചെറിയൊരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ വിശേഷാൽ പൂജ മുഴുവനും മുത്തശ്ശിയുടെ വകയാണ്. അതായത് കൈലാസം ഗ്രൂപ്പിൻ്റെ വക. അതെയോ? ഇതെന്നോട് പറഞ്ഞില്ലല്ലോ. അങ്ങനെ പറയാത്തതായിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇന്നത്തെ ഈ വിശേഷാൽ പൂജയ്ക്ക് ഒരു കാരണം കൂടിയുണ്ട്. ഇന്ന് ചെറുതായിട്ട് എൻ്റെ ബർത്ത്ഡേ ആണ്, അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾ അവിടെ നിന്നു. അവൻ തിരിഞ്ഞു നോക്കി. എന്താ അവിടെ നിന്നത്? എന്നിട്ട് എന്നോട് സിദ്ധുവേട്ടൻ പറഞ്ഞില്ലല്ലോ. അവളുടെ ശബ്ദം മാറിയിരുന്നു. അത് പ്രത്യേകിച്ച് ആഘോഷമൊന്നുമില്ല, ഞാൻ നിനക്ക് ഒരു സർപ്രൈസ് തന്നതല്ലേ, അവൻ പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. പിന്നെ അവൻ്റെ ഒപ്പം നടന്നു. അവൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടെങ്കിലും അവളൊന്നും മിണ്ടാതെ നടന്നു. സൂര്യ പിണങ്ങിയോ? അവൻ ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. ഇല്ലേ? ഇങ്ങോട്ട് നോക്കിയേ. അവൻ അവളുടെ മുഖം പിടിച്ചു തിരിച്ചു. എന്താ ഈ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്? അത് ഒരു വാക്ക് എന്നോട് ഇന്നലെ പറയായിരുന്നു. എന്തെങ്കിലും ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും ഞാൻ തന്നാനില്ലേ? അവൾ ചോദിച്ചു. ആര് പറഞ്ഞു നിൻ്റെ കയ്യിൽ സമ്മാനമില്ലെന്ന്? ഞാൻ ഇന്നലെ മുൻകൂട്ടി എനിക്കുള്ള സമ്മാനം ചോദിച്ചിട്ടുണ്ടായിരുന്നു. മറന്നോ നീ? അവൻ ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് അവനും വല്ലാത്ത വിഷമമായിരുന്നു. അവൾ ആ നിറഞ്ഞ കണ്ണോടെ തന്നെ അവനെ നോക്കി. എനിക്ക് മനസ്സിലായില്ലെന്ന് പറയണ്ട. ഇന്നലെ ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് തന്നിരുന്നു. അത് ഞാൻ തന്നെ ഇട്ടു തരാമെന്ന് പറഞ്ഞു. അതായിരുന്നു എനിക്ക് വേണ്ട പിറന്നാൾ സമ്മാനം, അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവളുടെ കണ്ണുകൾ അപ്പോഴേക്കും നിറഞ്ഞൊഴുകിയിരുന്നു. ഇതെവിടെന്നാ ഇത്ര പെട്ടെന്ന് കരയാൻ പറ്റുന്നത്? അവൻ ചോദിച്ചു. ഞാനങ്ങനെ എപ്പോഴും കരയുന്ന കൂട്ടത്തിലല്ല. മനസ്സിൽ തട്ടി സങ്കടം വന്നാൽ മാത്രമേ എൻ്റെ ഈ കണ്ണുകൾ എന്നെ ചതിക്കാറുള്ളൂ, അവൾ പറഞ്ഞു. അപ്പോൾ അത്രയും വലിയ സങ്കടമായോ ഇന്ന്? അതെ, എനിക്കൊരുപാട് സമ്മാനങ്ങൾ സിദ്ധുവേട്ടൻ തന്നിട്ടുണ്ടെങ്കിലും തിരിച്ച് അങ്ങോട്ടൊന്നും എനിക്ക് തരാൻ പറ്റിയിട്ടില്ല. അത് പറഞ്ഞതും അവൻ ചുറ്റും ഒന്ന് നോക്കി. ആരുമില്ല എന്ന് കണ്ടതും പെട്ടെന്ന് അവളുടെ അരയിലൂടെ കൈയിട്ട് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി. ഏയ് വിട് സിദ്ധുവേട്ടാ. അവൾ കിടന്ന് പിടയുന്നുണ്ടായിരുന്നു. അവൻ മുറുകെ പിടിച്ചതേയുള്ളൂ. എനിക്ക് ഈ ലോകത്ത് കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുന്നത് എല്ലാം എനിക്ക് വാങ്ങാൻ പറ്റും. പക്ഷേ എനിക്ക് വാങ്ങാൻ പറ്റാത്ത സമ്മാനമാണ് വേണ്ടത്, അവൻ പറഞ്ഞു. അതെന്താ? ഇപ്രാവശ്യത്തെ പിറന്നാൾ സമ്മാനം ഞാൻ നിന്നോട് ചോദിക്കാതെ ഞാൻ തന്നെ എടുത്തോളാം. അതെൻ്റെ അവകാശമായി കൂട്ടിക്കൊണ്ട്, അവൻ പറഞ്ഞു. എന്നിട്ട് അവളുടെ മുഖത്തേക്ക് അവൻ്റെ മുഖം അടുപ്പിച്ചതും അവൾ പെട്ടെന്ന് തന്നെ അവനെ തള്ളി മാറ്റി. ഇത് അമ്പലമാണ് സിദ്ധുവേട്ടാ, എന്തേ കാണിക്കുന്നേ? അവൾ ചോദിച്ചു. അപ്പോൾ അമ്പലത്തിൽ വെച്ചത് ആയതുകൊണ്ടാണ് പ്രശ്നം, അല്ലാതെ കുഴപ്പമൊന്നുമില്ലല്ലേ? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ തല കുനിച്ചു നിന്നു.
അധികം ഇങ്ങനെ നിന്ന് വിയർക്കണ്ട, വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ നടന്നു. രണ്ടുപേരും ചേർന്ന് തന്നെ ഭഗവാനെ തൊഴുതു. അതിനുശേഷം അവൻ അവളെയും കൊണ്ട് വേഗം കാറിലേക്ക് വന്നു. ഇതെന്താ ഇത്ര പെട്ടെന്ന് തൊഴുതു കഴിഞ്ഞോ? പൂജയുടെ പ്രസാദമൊന്നും വാങ്ങിയില്ല, അവൾ പറഞ്ഞു. അതൊക്കെ നമുക്ക് വീട്ടിലെത്തും, ആദ്യം അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാം, അവൻ പറഞ്ഞു. അതെന്തിനാ? അവളുടെ ശബ്ദത്തിൽ ഒരു വിറയൽ കണ്ടു. നിനക്ക് കാര്യം മനസ്സിലായെന്ന് നിന്റെ ഈ ശബ്ദത്തിലെ വിറയലിലൂടെ തന്നെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് വേറെ ചോദ്യവും പറച്ചിലും ഒന്നും വേണ്ട, വേഗം വാ എന്ന് പറഞ്ഞ് അവൻ അവളെ കാറിലേക്ക് കയറ്റി. അവൻ സ്വയം ഡ്രൈവ് ചെയ്താണ് അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയത്. അവിടെ ചെന്നിട്ടും അവൾക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, അരുതാത്തത് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടി. അവൻ പക്ഷേ അതൊന്നും നോക്കാതെ അവളുടെ കൈ പിടിച്ചുകൊണ്ട് ലിഫ്റ്റിലേക്ക് വന്നു. അവർ അപ്പാർട്ട്മെൻറ്റിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മുഴുവനും നിറയെ പൂക്കളാൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിവിടെ എന്തെങ്കിലും പരിപാടിയുണ്ടോ? അവൾ ചോദിച്ചു. പരിപാടിയുണ്ട്, എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ. അതെയോ? അപ്പോൾ ഒരുപാട് പേരുണ്ടാവോ? അവൾ ചോദിച്ചു. ഇല്ല, ഞാനും നീയും പിന്നെ നമ്മുടെ ലക്കിയും, നമ്മൾ മാത്രം. അതിനാണോ ഇത്രയും വലിയ അറേഞ്ച്മെൻറ്റ്സ്? പിന്നെ നീ എൻ്റെ സ്പെഷ്യൽ ഗസ്റ്റ് അല്ലേ? എൻ്റെ സ്പെഷ്യൽ ഗസ്റ്റിന് സ്പെഷ്യൽ അറേഞ്ച്മെൻറ്റ്, അവൻ അവളുടെ ചെവിയുടെ അടുത്തായി വന്ന് പറഞ്ഞു. പറഞ്ഞു തീരലും പെട്ടെന്ന് അവൻ അവളുടെ വയറിൽ കൈവച്ചു. ആ ആ എന്തുപറ്റി? അവൻ ചോദിച്ചു. ഒന്നുമില്ല, കൈയെടുക്ക് സിദ്ധുവേട്ടാ, അവൾ പറഞ്ഞു. ഞാൻ ഇന്നലെ ഒരു സാധനം തന്നിട്ടുണ്ടായിരുന്നു, അത് അവിടെയുണ്ടോ എന്ന് നോക്കിയതാ. ഇല്ല, അവിടെയില്ല. അപ്പോൾ എൻ്റെ കയ്യിലേക്ക് താ അത്, അവൻ പറഞ്ഞു. അവൾ ഒരു പിടച്ചിലോടെ അവൻ്റെ മുഖത്തേക്ക് തിരിഞ്ഞു നോക്കി. വേഗം താ, അവൻ പറഞ്ഞു. അവൾ ബാഗ് തുറക്കാൻ നോക്കി. ആദ്യം എന്നെ വിട്. ഇല്ല, വിടുന്നില്ല. നിനക്ക് ബാഗിൽ നിന്ന് എടുക്കാലോ, എടുത്തോ, അവൻ പറഞ്ഞു. അവൾ ആ ബോക്സ് എടുത്തു. ഇനി ഇങ്ങത്താ. അവൻ തന്നെ അത് മേടിച്ചു. ഒരു കൈ അപ്പോഴും അവളെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. അവൻ ആ ബോക്സ് തുറക്കുന്ന ആ തക്കത്തിന് അവൾ അവനിൽ നിന്നും പിടഞ്ഞു മാറി. സൂര്യ, വേണ്ട. അവൾ മാറിപ്പോകുന്നത് കണ്ട് അവൻ പറഞ്ഞു. അത് ഞാൻ ഇട്ടോളാം, അവൾ പറഞ്ഞു. എന്നിട്ട് നീ എന്താ ഇന്നലെ ഇടാഞ്ഞത്? അത് അവൾക്ക് എന്ത് പറയണമെന്നറിയാതെ അവൾ നിന്ന് വിക്കി. പറയ്. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ടിരുന്നു. അതനുസരിച്ച് അവൾ മാറി മാറിപ്പോയിക്കൊണ്ടിരുന്നു. പറയ് ഭദ്ര, ഇന്നലെ നീ എന്താണ് ഇടാതിരുന്നത്? എന്തിനാണ് നീ അമ്പലത്തിലേക്ക് വന്നപ്പോൾ അത് ബാഗിലാക്കി കൊണ്ടുവന്നത്? പറയ്. അവൻ വീണ്ടും പറഞ്ഞ് അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരുന്നു. അപ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.